ആഘോഷങ്ങൾക്ക് സ്വന്തം ജെൻസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം അതും ആകർഷകമായ ഓഫറുകളോടെ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു നിറഫാടം ചേലക്കര ൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസ്സുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസ്സും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൗകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൗകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ ഫൈവ് നയൻ എയ്റ്റ് സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു